ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ പോയിട്ടും വീണ്ടും ഇവിടെ എത്തി.
അതെ, പിന്നെയും വന്നു.
അതെ, ഇന്നെന്തോ ഇവിടെ alfam ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ വന്നതാണ്.
അതെ, അത് പറയുന്ന കേട്ടപ്പോ ഞങ്ങള് പിന്നെ ഇവിടെ എത്തി.
അതെ, പിന്നെയും ഇവിടെ എത്തി.
അതെ, ആ അതാ ഹായ് തരുന്നുണ്ട്.
അത് നമ്മളെ കുഞ്ഞാറ്റ ഇവിടെ എത്തി.
ഇന്നെന്താ നമ്മൾ ഉണ്ടാക്കുന്നത് ഇവിടെ? ആ അവിടെ ഓരോട് പറയ്.
അൽഫാമാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അറിയില്ല ഞങ്ങൾ പറയണത്. അപ്പോൾ
അപ്പൊ ഞാൻ അതിന്റെ എന്താണ് കൂട്ടൊക്കെ റെഡിയാക്കണം അല്ലേ?
അതിൻ്റെ കൂട്ടൊക്കെ റെഡിയാക്കണം.
അതെ
അത് നന്നാക്കി അതിൽ മസാലയൊക്കെ പുരട്ടി അത് ഫ്രീസറിൽ കയറ്റി വെക്കണം.
അതെ.
എന്നിട്ട് വേണം അത് ചുടാൻ.
ആ അതാ അപ്പൊ ചേച്ചിയും കുട്ടികളും എല്ലാരും വന്നിട്ടുണ്ട്. അപ്പൊ കുട്ടേട്ടനും കുട്ടികളെ അവിടെ കൊണ്ടാക്കിയാണ്ട് പോയതാണ്.
അതെ, ചേച്ചീനെയും കുട്ടികളെയും കൊണ്ടാക്കിയിട്ട് പോയതാണ് ഏട്ടൻ അളിയൻ.
അതെ അതെ.
അപ്പോൾ അളിയൻ നിൽക്കണില്ല, അളിയന് ഇന്ന് വണ്ടിയിൽ ഓട്ടമുണ്ട്, അതുകൊണ്ട് പോയതാണ്.
ഉം. അപ്പൊ വീടിന്റെ ഉടമ ഗേറ്റിന് പുറത്താണ് ഇപ്പൊ ഉള്ളത്.
അതെ, വീടിൻ്റെ ഉടമ ഇതാക്കണ പുറത്ത് കുഞ്ഞാറ്റയും.
ഞമ്മളകത്തു.
ഞങ്ങൾ വന്നവർ അകത്തും ഓല പുറത്തും ആക്കിയിട്ടോ ഞങ്ങൾ. അപ്പം നമുക്കത് മസാല കൂട്ടാൻ പോവാം.
അപ്പൊ ഞാൻ എന്തായാലും ആ
ഞാൻ എപ്പോഴേ ഓൾവേസ് റെഡിയാണ്.
അതെ, ഓൾറെഡിയാണ്.
വേറെ ഒന്നും എടുക്കല്ലേ.
വീഡിയോ എടുക്കാണ് പറയണ്ടേ, അതാണ് അവള് പറഞ്ഞത്.
കുറച്ച് ദിവസത്തിന് ശേഷം ചേച്ചി അനിയത്തിയും കൂടി കൂടിയതാട്ടോ ഒരുമിച്ച്. ഇതാ രണ്ടാളും കൂടി ഇരുന്ന് ചായ കുടിക്കുക. ചായ ഒന്നും ഇല്ലേ? ചായ ഒക്കെ കഴിഞ്ഞോ?
ചായ ഇല്ല, മിക്സർ മാത്രമേ ഉള്ളൂ.
ആ മിച്ചർ തീർത്തോളി. ഏതായാലും ഇനി ബാക്കി മസാലയൊക്കെ കൂട്ടട്ടെ, എന്നിട്ട് അത് പിടിക്കണം, മസാലയൊക്കെ പിടിക്കണം.
മിക്സറിലോ?
മിച്ചറിലല്ല, chicken alfam, അൽഫാമിൽ മസാല പിടിക്കണം.
മിക്സറിലല്ല.
എനിക്ക് ഒരുപാട് പണിയുണ്ട്.
ഞങ്ങളിരിക്കട്ടെ,
ആ നിങ്ങളിരുന്നോളി.
നിങ്ങൾക്ക് ഒരുപാട് പണിയുണ്ടല്ലോ.
ഏ
അമ്മ പറഞ്ഞേ, ഞാനല്ല.
അമ്മ എന്താ പറയണേ?
അല്ല, അത് അവിടെ ഓരോന്ന് കൊണ്ടുവന്നിട്ടത് വെറുതെ.
ആ വണ്ടിയല്ലേ, കുട്ടികളെ വണ്ടിയല്ലേ.
കുട്ടികളെ വണ്ടിയും നിശ്ചയത്തിന്റെ മുട്ടായി കൊണ്ടുവന്ന കൊട്ട അതൊക്കെ കൊണ്ടുവന്നേ കൂട്ടി വെച്ചിരിക്കണം. അത്
അതാണ് അമ്മൂനെ നിങ്ങൾ നേരെ കണ്ടില്ലല്ലോ നേരത്തെ. ഇതാണ് അമ്മു. ഓളെ ഡ്രസ്സ് എങ്ങനെ ഉണ്ട്? അടിപൊളിയല്ലേ? ഓള് നല്ല ലുക്കിലാണ്.
അവൾക്ക് നാണം വന്നിട്ടാണ്.
ഓ എന്ത് നാണിക്കാനാ, കുറേ ആയില്ലേ.
അതാ അപ്പളാണ് ഹായ് തരുന്നത്.
ആണ്ടാ ഓള് അയ്യൊക്കെ തന്നു. ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുള്ള പിന്നെ മസാലയിൽ ഞങ്ങൾ കൂട്ടിയതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. മുറിച്ചെടുത്ത സാധനങ്ങളൊന്നും കൂട്ടി പറഞ്ഞിട്ടില്ല. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെന്തായാലും ഇന്ന് കുട്ടൻ്റെ സ്പെഷ്യലാണ് കേട്ടോ മസാല.
പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ വെള്ളുള്ളി.
വെല്ലുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും സാധനമല്ലേ ഉള്ളൂ. അത്രയും സാധനമുള്ളൂ. ഇന്ന് ഓൻ്റെ സ്പെഷ്യലാണ് മസാല. ഇതെങ്ങനെ ഉണ്ടോ നോക്കട്ടെ, ഇതെങ്ങനെ ഉണ്ടോ നോക്കട്ടെ. ഇതിൻ്റെ മസാല, അൽഫാമിൻ്റെ മസാല. കുറച്ച് തൈരാണ് ഒഴിക്കണേ. വായോണ്ട് തരാം.
ഇളക്കണ്ട, കട്ട മാത്രം വെച്ച്.
ഇതോ
ആ മേലത്ത് കട്ട് ചെയ്തൊന്നും.
പോരെ, 200 ഗ്രാം ഉണ്ടാവും.
എനിക്ക് അവിടെ
തൈര് ഒഴിച്ചിരിക്കുന്നത് മഞ്ഞപ്പൊടി,
അത് അച്ഛൻ്റെ അടുത്ത് ഇരുന്നു, അച്ഛൻ്റെ അടുത്ത്.
അതിന് മുന്നിൽ നിൽക്കല്ലേ.
കുഞ്ഞെന്ന് പറ.
2 3 ഇടാല്ലേ. കാശ്മീരി കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് ഉപ്പും.
എന്നോട് തെറ്റി, ചെറുങ്ങനെ തെറ്റിയിരുന്നു.
തെറ്റിപ്പോയി അച്ഛനോടൊന്ന് ചെറുങ്ങനെ തെറ്റി.
അപ്പൂസിനെ ഉറങ്ങുന്ന അപ്പൂസിനെ ഡിസ്റ്റർബ് ചെയ്തത്.
ആ ഡിസ്റ്റർബ് ചെയ്തേന് അച്ഛനൊച്ചിട്ട് അതിനൊന്ന് ചെറുങ്ങനെ തെറ്റിയത്.
അപ്പൊ അച്ഛനും മോളും ഒന്ന് തെറ്റി.
ഒന്നായി
ഇപ്പൊ ഒന്നായി. ഇപ്പൊ ഞമ്മള് പുറത്ത്
ജ്യൂസ് അടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട്
ഇപ്പൊ നമ്മള് ഓർത്ത്
ഞങ്ങൾക്ക് ജ്യൂസ് അടിക്കണം.
ആണോ കുഞ്ഞാറ്റെ? ഞങ്ങൾക്കും തരുവോ? തരുവോ? ഏ,
ജ്യൂസ് അടിച്ചാൽ നമുക്ക് തരുമോ? എനിക്കല്ലേ
മോള് നല്ല ഗുഡ് ഗേളല്ലേ?
ഇത്രയേ ഉള്ളൂ.
ഒരു പണി എടുക്കാതെ നിൽക്കണ ചെക്കനെ കണ്ടോ? അതിൽ പിടിക്കുമ്പോൾ റെഡിയാവൂലേ? ആയിട്ടാ
രണ്ടാളും ഒരുമിച്ച്.
അത് കുറവ് എടുക്കല്ലേ മതിയോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
വാവേട്ടിന് നിന്നാലേ അത് വേണ്ട, മസാല മാത്രം മതി.
പുളി കുറവാ. ആ ഒരു നാരങ്ങ എടുക്കാൻ ഞാൻ വെച്ചോ. നിക്ക് നിക്ക് അച്ഛൻ വെച്ചരാ, നിക്ക് അച്ഛൻ വെച്ചടോ.
എന്താ നാരങ്ങ കുഞ്ഞാറ്റേട്ടോ പിഞ്ഞേറിന്. ഇതൊക്കെ പിയ്യ്, ഇതൊക്കെ പിയ്യ് പുറത്തേക്ക് പോവും. അങ്ങോട്ട് വരട്ടെ വരട്ടെ, പോട്ടെ പോട്ടെ അങ്ങോട്ട്.
അതന്നെ അതന്നെ.
വാവ്,
കുഞ്ഞാറ്റയാണ് നാരങ്ങ പിഴിഞ്ഞത്. നോട്ടെ, മതി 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 മതി, കഴിഞ്ഞു.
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 കുഞ്ഞാറ്റയാണ് നാരങ്ങ പിഴിഞ്ഞത്. മസാല പിടിക്കാൻ വെക്കണം, കുറച്ച് നേരം വെക്കണം. ഇട് ഓരോന്നിട്ടില്ല.
നേരത്തേക്ക് കാല് വേണ്ട ഞാൻ
കുഞ്ഞാറ്റയ്ക്കുള്ള കാലം ഏതാ? ഇതാണ്, ഇതാ വേണ്ടേ? ഓക്ക് ഇതാ ഈ കാലാണ് വേണ്ടത്. മസാല ഒക്കെ ഇട്, അല്ല സാധനങ്ങളൊക്കെ ഇട്. എന്താ അറിയോ, ഓരോന്നോരോന്നാകുമ്പോൾ എല്ലാം ഇതിലേക്കാണ് കയറി. ഇത് വെള്ളമില്ലാണ്ട് എടുത്തിട്ട് മസാല ഇത് ഉണ്ടാവൂലേ? ഓ ഉണ്ടാവൂലേ?
ഞാൻ ഈ കാലം മതി.
ഏത് ഈ കാലോ?
ഏത് കാലാ വേണ്ടേ?
ഈ കാലം വേണ്ടേ?
ആ, അത് വേണം. വലുത് വലുത് വേണം.
വലുതാ വേണ്ടേ? ചപ്പിക്ക് ഏത് കാലം വേണ്ടേ? ചപ്പിയ
ഏത് കാലിട്ടിയാലും കുഴപ്പമില്ല, കാലിട്ടിയാൽ മതി.
കാല് കിട്ടിയത്. അപ്പോൾ നമ്മൾ മസാലയൊക്കെ ഇട്ട് നല്ല കുഴച്ചത് റെഡിയാക്കുന്നുണ്ട്, സെറ്റാക്കുന്നുണ്ട്.
കുഞ്ഞാറ്റാണ് ക്യാമറാമാൻ പറയാ.
അപ്പോൾ ആ മസാലയൊക്കെ ഇട്ട് അതിൻ്റെ മുകളിൽ ലേശം മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ട്.
ഡെക്കറേഷൻ്റെ പണിയൊക്കെ കഴിഞ്ഞു.
ഡെക്കറേഷൻ അല്ല, അത് അതിൽ പിടിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഇതിൽ മസാലയിൽ ചേർത്തില്ല, അരച്ച് ചേർത്തില്ല.
അപ്പൊ അത് അരക്കണ്ട.
സൺഫ്ലവർ ഓയിൽ ഒഴിക്കണം.
ആ
കുറവായിരുന്നോ?
അച്ഛനിക്ക്
എന്നാ എടുത്തിന്.
മുട്ട കൂട്ടിയില്ല.
മുട്ട വേണ്ട, പൊരിക്കാൻ ചേർക്കുന്നതിലാണ് മുട്ട ചേർക്കുക.
അൽഫാമിനുള്ള കണലാക്കാം കേട്ടോ, റെഡി ആക്കാം കേട്ടോ. ഞാനിങ്ങനെ ചാരി ഈ കമ്പിന്റെ ഇതില് ബാലൻസ് നിൽക്കണോ.
മഴ പെയ്യുന്നു.
മഴ വരുമ്പോഴേക്കും ചുട്ട് റെഡി ആക്കിട്ടത്.
ചെമ്പിലിട്ട് കരിങ്ങാപ്പ് ഉണ്ടാക്കേണ്ടി വരുമോ?
അൽഫാമൊക്കെ പാടപ്പോ വെള്ളത്തിലാവും. അപ്പൊ നമ്മള് സാധനം സെറ്റാക്കാൻ പോവാണ്. ഇതാ ഫ്രീസറിന് എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അടിയിൽ വെള്ളമായിരിക്കും, അടിയിൽ വെള്ളമുണ്ട്.
വെള്ളം
ഒന്ന് ഇളക്കി, ഒന്ന് ഇളക്കി.
ഇളക്കണ്ട, അത് മോള് വന്ന് എടുത്താ പോരെ. എനിക്കിന്റെ കുട്ടിയാണ് സഹായത്തിന് കണ്ടല്ലേ, ഗ്രില്ലൊക്കെ പിടിച്ചിട്ട്.
അത് പിടിക്കാൻ ചോദിച്ചിട്ട് തരുന്നില്ല, ഓളെന്നെ പിടിക്കാണെന്ന് പറഞ്ഞേ.
അയ്യോ എന്റെ മുട്ടുംകാലിപ്പോ തല്ലിടുവോ? തല്ലിപ്പൊടിക്കോ? നമ്മളെ മസാല വറ്റിച്ച സാധനങ്ങൾ നല്ല ഫ്രീസായി അടിപൊളിയായിക്കണേ. പീസുകൾക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കട്ടോ. ഇവിടെ ഇങ്ങനെ വെക്കാല്ലേ.
എടുത്തെടുത്ത് വെച്ചാല് കുറച്ചാവൂലേ? കടല് നല്ലോണം ആയില്ലേ? കണലൊക്കെ നല്ലോണം സെറ്റായില്ലേ?
അതൊക്കെ സെറ്റായി. കണല് വെച്ചിട്ടുണ്ട്. ഒരു സ്റ്റെപ്പ് ഫസ്റ്റത്തെ ട്രിപ്പ് വെച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ വരെ കാത്തിക്കാം നമുക്ക്. അപ്പോൾ അതാ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കണേ. നമ്മളെ കുഞ്ഞാറ്റയാണ് നമ്മളെ സഹായി. ഗ്രില്ല് പിടിച്ച കുഞ്ഞാറ്റ കേട്ടോ. ഇതാ നമ്മളെ ഫാനും വെച്ചിട്ടുണ്ട് കാറ്റിന്. നിങ്ങൾ മാറി, ഇത് മറിഞ്ഞിട്ടുണ്ടെന്നൊക്കെ ഇങ്ങോട്ടേക്ക്. ആ
ഓള് ചൂടെടുക്കണേനേ ഫാന്റെ.
ചൂടെടുക്കണേന് ഫാനിൻ്റെ ചോട്ടിൽ നിൽക്കുക. കണല് ഇതാകാൻ വേണ്ടിട്ടേ, സെറ്റാകാൻ വേണ്ടിട്ട്. ഇവ ഇങ്ങനെ കിട്ടണല്ലേ, എന്നാ പുക ഉണ്ടാവില്ല. അപ്പം നമ്മൾ സെറ്റാക്കി കഴിഞ്ഞു. ഇനി വേറെ കാത്തു നിൽക്കാം നമുക്ക്. ഓ കൊയങ്ങിപ്പോയി. അപ്പോൾ നമ്മളെ ഏറെക്കുറെ ലാസ്റ്റ് ട്രിപ്പും ആയി തുടങ്ങി.
അതെ
നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് കാണിച്ചിട്ടില്ല. അതാ ഫസ്റ്റ് ട്രിപ്പ് കുട്ടികളൊക്കെ ഉറങ്ങുന്നതാണ്. അപ്പോൾ വേഗം എടുത്തു കേട്ടോ.
അതെ, അവർക്കൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കാൻ കൊടുത്ത്.
അതെ, ടേസ്റ്റ് വെക്കാൻ കൊടുത്ത്.
അതെ,
അപ്പോൾ ആ തിരക്കിൽ എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പും ലാസ്റ്റ് ട്രിപ്പും എടുക്കാണ്ട് അപ്പോൾ എടുക്കണം. അതാ ഇവിടെ ഇരിക്കാനൊക്കെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് ഒരു ബെഞ്ച്. ഇത് ഞാൻ നീച്ച് കാണിച്ചുതരാം. കുഞ്ഞോളെ അയിമലായിരിക്കണത്. ആ ഒരു ബെഞ്ച് പോലെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്.
സെറ്റാക്കി ഇരിക്കാൻ ആളില്ല, എല്ലാരും ക്ഷമ കെട്ട് നീച്ചോയി.
ഇരിക്കാനാളില്ല. ഇതാ ആ രണ്ടാളിതാ ആരെ നടന്നിരുന്നു. ഇവരിതിനെ മണം കൊണ്ട് വന്നാന്ന് തോന്നുന്നു. ഇവരാരാ പൂച്ചയോ? നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് രണ്ടാമത്തെ ട്രിപ്പ് ഒന്ന് ഗ്രില്ലുണ്ട് ഒന്ന് പുറത്തു കേട്ടോ. ഏറെക്കുറെ ആയിന് എടുക്കാൻ പോവാണ്. ഊതാൻ സെറ്റപ്പൊക്കെ ആക്കി വെച്ചിരിക്കുന്നതാ.
ഊതാനൊക്കെ
ഊതാനൊക്കെ ഫാനായിട്ട് വെച്ചിരിക്കുന്നത്.
ഫാനിട്ടതായി.
അപ്പോൾ അതുള്ളതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ കൊയങ്ങിനെ, അല്ലേ തന്നെ ഞാൻ കൊയങ്ങിനെ.
അതെ, വാവേട്ടന്റെ മുഖമൊക്കെ ആകെ മാറി.
എൻ്റെ കണ്ണ് മോറ്. അതെ, അത് ചൂടേ മുഖത്തടിച്ചിട്ടേ ആകെ മാറി. അപ്പം നമുക്ക് ഏതായാലും എടുക്കാനായി.
എടുക്കാല്ലേ? മഴ ചാറുന്നുണ്ട്,
അതെ, മഴ ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. മഴ ചാറുണ്ട്, പൊടിമഴ അല്ലേ?
പൊടിമഴ ഉണ്ടാവും.
അതെ, സംഭവം 10 മണിയായി ചെയ്തിട്ടോ.
മക്കളൊക്കെ ഉറക്കം വന്നു തുടങ്ങുന്നുണ്ട്. കുഞ്ഞാറ്റ തിന്നാനുള്ള ആ ഒരു എല്ലാരും കൂടി ഇരുന്ന് തിന്നാനുള്ള ആഗ്രഹം കൊണ്ട് ഇത്രയും നേരം ഉറങ്ങിയിട്ടില്ല. ഓള് ഉറങ്ങേണ്ട സമയമൊക്കെ എപ്പോഴോ കഴിഞ്ഞു.
പത്തേക്കാണ് പോയിനെ
ഇടയ്ക്ക് വന്നു നോക്കും ആയോന്ന്. അപ്പൊ പാവിട്ട് പറഞ്ഞ ആ പറഞ്ഞ് ഓള് പോയി.
സംഭവം, പത്തേക്ക് പോയിട്ടുണ്ട് ആള്.
അപ്പൊ എന്തായാലും ഇനി എടുത്ത് ഫുഡൊക്കെ കഴിക്കാൻ നോക്കുകയാണ് അല്ലേ?
അതെ, ഫുഡൊക്കെ കഴിക്കാം.
അപ്പൊ അവിടെ അകത്ത് എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്.
ഒക്കെ സെറ്റാക്കുന്നുണ്ട്, അകത്ത് സെറ്റാക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ പുറകുന്ന് പോയാലേ ഇത് വല്ല.
അതെ, അപ്പൊ വാവേട്ടന് കമ്പനിക്കായിട്ട് ഞാനും ഇവിടെ ഇരുന്നതാണ്.
അതെ, കുഞ്ഞോളെ എനിക്ക് കമ്പനിക്ക് ഇരിക്കണ്.
അതെ,
മറ്റേതെന്താ അറിയോ, ഇവിടുന്നാണ്ട് പോയാൽ alfam പാടെ കൊളാവൂ.
പൂച്ചയുടെ വയറ്റിലെത്തും.
അതെ, ആ അതാ ആളെത്തി.
എന്താ alfam?
അങ്ങനല്ല, ഞാൻ ഇവിടുന്ന് പോയാലേ പൂച്ച കൊണ്ടുപോകുന്നറിയാം.
ആ
ഞാൻ ഇവിടെ തന്നെ ഈ സെറ്റാക്കാൻ പോയതറിയാം, ഭക്ഷണമൊക്കെ സെറ്റാക്കാനകത്തേക്ക് പോയതാണ്.
എന്നാ ഇനി എടുത്തോളി വാവേട്ടാ.
അപ്പം ഞാൻ എടുക്കാൻ പോട്ടെ, ഇനി കുഞ്ഞോള് പിടിക്കട്ടോ. എടുക്കല്ലേ നീ? അല്ല, ഇത് ചൂടാണ്, ഇത് ചൂടുണ്ട്, ഇത് ചൂടുണ്ട്. നമുക്ക് നെയ്ച്ചോറും alfam പിന്നെ സാലഡ് കേട്ടോ. പിന്നെ മയോനൈസ് ഇപ്പോൾ വരും. മയോനൈസ് അവിടെ സെറ്റാക്കി വെച്ചിരിക്കുന്നത് ഇപ്പോൾ എടുത്തിട്ട് വരും. ഇതാ എല്ലാവരും ഇതാ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മയൊക്കെ ഇരുന്നിരുന്ന് കുഴങ്ങി. സമയം 10, 10:30 11 ആയി. ഇതാ kunjatta ഇതുവരെ ഉറങ്ങിയില്ല കേട്ടോ. kunjatta ഉറങ്ങാതെ ഇതുവരെ കാത്തു നിന്നതാണ് ചിക്കൻ വേകുന്നവരെ അല്ലേ? ചിക്കൻ കാലും അല്ലേ? ചിക്കൻ കാലും കൂട്ടിയിട്ട് അടിക്കണം നമുക്ക്. നമ്മളെ അമ്മു, ചിന്നു, റുക്കു, മോനിട്ടനും കിച്ചു എല്ലാവരും. നമ്മളതാ പിടുങ്കൂസ് ഇതാ ചോറിനാണ്. അപ്പൊ ചിണ്ടൂസ് ചോറ് കൊടുക്കുക കേട്ടോ. ചിണ്ടൂസ് പിന്നെ നമ്മളെ അപ്പൂസിന് ചോറ് കൊടുക്കണേ. ചിണ്ടൂസ് അതിനകത്ത് നോക്കടേ അപ്പൂസ്.
മഴയപ്പോ ഓടിയതാണ് ഇവിടുന്ന് എല്ലാം കൂടെ എടുത്തിട്ട്.
ആ അപ്പൊ ലാസ്റ്റ് ആയപ്പോ ഇങ്ങനെ മഴയായിട്ടോ. അപ്പൊ എല്ലാം കൂടി എടുത്ത് ഓടിയതാണ് അവിടുന്ന്. അതാണ് ജഗപ്പൊക എല്ലാം കൂടി. ഒരാളിതാ അപ്പൂസിനെ പിടിച്ചിരിക്കുന്നു, ഒരാളിതാ ചോറ് കൊടുക്കണ അപ്പൂസിനെ. ഡേയ് മാമ ചാച്ചി നീച്ചോ? ഒരു മൂളക്കം.
എനിക്ക് കുഞ്ഞി പീസ്.
മോനൂസിന് കിട്ടിയാ?
ഏതാ വേണ്ട എടുത്തോളി. ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് എല്ലാവരും സെറ്റായി. കുട്ടികൾ ഒരു താരി നീച്ചാട്ടോ, സ്ഥലമില്ലാത്തതുകൊണ്ട് ചെക്കന്മാർ രണ്ടാളും നീച്ച് പോയി, കഴിച്ച് നീച്ച് പോയി. ഓരോ തീറ്റയൊക്കെ അങ്ങനെ ഒരു കണക്കല്ലേ. ഓര് ആ ചിക്കൻ എന്തൊക്കെ കൊത്തിപ്പെറുക്കി നീച്ച് തിന്ന് നീച്ച് പോയി. നമ്മളപ്പൂസും കുഞ്ഞാറ്റി ചിക്കൻ കാലെടുത്ത് കടിക്ക് പോയി, പിടിക്ക് പിടിക്ക് പിടിച്ച് കാണിച്ചു കൊടുക്ക്.
അപ്പൊ നോക്കണോക്കു.
നമ്മളപ്പൂച്ചൻ
ചിരിച്ച്.
ആ അപ്പോൾ അതാ എല്ലാവരും കഴിച്ചു തുടങ്ങണ്.
ചേച്ചി കൊടുത്ത്
ചേച്ചി കുഞ്ഞാറ്റയ്ക്കും വാരി കൊടുക്കുന്നുണ്ട് കേട്ടാ. നമ്മളപ്പോസിന് വാരി കൊടുക്കുകയാണ് ചോറ്. അപ്പോൾ അതാ ഞാനും ഇരിക്കട്ടെ ഓരോ കൂട്ടത്തിൽ. അപ്പം ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് കാണാം കേട്ടോ.
ഇനി അതിലിട്ടോ.
അപ്പോൾ അതാ ഞങ്ങൾ alfam ഉം നെയ്ച്ചോറൊക്കെ തിന്ന് കഴിഞ്ഞു. എല്ലാവരും ഓരോ മൂലയിലൊക്കെ സൈഡായിക്കിട്ടോ. അതാണ് ഓരോന്നും കാണിക്കാത്ത. കുട്ടികളൊക്കെ ഓരോ ഭാഗത്ത് ഉറങ്ങിയിരിക്കുന്നത്.
അന്നത്തെ പോലെ ഇന്നും സമയം ഒരുപാടായിട്ടാണ് ഇപ്പൊ ഇന്ന് പോവാൻ നിക്കണത്.
അതെ, ഇന്നും സമയം ഒരുപാടായിട്ടോ.
അപ്പൊ ഉറക്കൊക്കെ കണ്ണ് കുത്തൽ തുടങ്ങി.
ഉറക്ക് എനിക്ക് തന്നെ തീൻ്റെ ചൂടുകൊണ്ട് മുഖമൊക്കെ ആകെ മാറിയിരിക്കണം, വണ്ണം വെച്ച്.
ആ പുറത്തിരുന്നിട്ട് സൗണ്ടൊക്കെ ഇപ്പൊ മാറി തുടങ്ങിയിട്ടുണ്ട്.
അതെ, സംഭവം എന്തായാലും പരിപാടിയൊക്കെ ഗംഭീരമായി, ഉഷാറായി. അപ്പം ഞങ്ങൾ പോകാൻ നോക്കണേ.
അതെ, ഇനി എപ്പോ വരും പറയാൻ പറ്റൂല.
അതെ,
അപ്പൊ കാണാം.
ഞങ്ങൾ എപ്പോൾ വരാമെന്ന് പറയാൻ പറ്റില്ല.
അതെ, അപ്പൊ ഇനി കാണാം അല്ലേ?
അപ്പം ഇനി കാണാം. അപ്പോൾ ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ, ടാറ്റാ.
അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.